Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നീലു സുധ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കള്ളത്തരം നടന്നൊരു വ്ളോഗാണെന്ന് പറയാം. നമ്മൾ അമ്മയുടെ ഫോട്ടോ ശരിയാക്കാനായിട്ട് സ്റ്റുഡിയോയിൽ പോകാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ചേട്ടാ ഇതാ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. സാധാ പോലെ വണ്ടിയെടുത്തു, സ്റ്റാർട്ടാക്കി. അപ്പോൾ ദാ ഈ ഒരു ഫോട്ടോ ശരിയാക്കാനായിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. ഇത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അമ്മയുടെ ഫോട്ടോ എടുക്കാനായിട്ട് ഈ ഫോട്ടോ വെച്ചിട്ട് ചെയ്യാനായിട്ടായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു. ചേട്ടായി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല.
അവിടെ ചെയ്യുവാ.
അപ്പം പെട്രോള് കഴിഞ്ഞ ദിവസം പെട്രോള് അടിച്ചതേ ഉള്ളൂ.
വണ്ടി സ്റ്റാർട്ട് ആവട്ടെ.
അപ്പോൾ അതുകൊണ്ട് സംശയം ഇനി എന്താ വണ്ടി സ്റ്റാർട്ടാവാത്തതെന്നേ. അപ്പം നീലൂട്ടനെ താഴെ ഇറക്കിയിട്ട് നമ്മുടെ താഴത്തെ ഭാഗം പെട്രോളിൻ്റെ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത്,
പ്ലെയർ എടുത്തിട്ട് വരും.
പ്ലെയർ എവിടെ ഇരിക്കുന്നു?
പെട്രോളിൻ്റെ ആ ഓസ് വലിച്ച് പൊട്ടിച്ചിട്ട് ആരോ പെട്രോള് ഫുൾ ഊറ്റിയെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആരാണെന്നൊരു പിടിയില്ല. അങ്ങനെ നമ്മൾ ആളിനെയൊക്കെ പിടികിട്ടി. അവിടെ ഉള്ള ഒരു പയ്യനാ, നമുക്ക് മനസ്സിലായ ആളാരാന്ന്. ബിനിച്ചേട്ടൻ കണ്ടായിരുന്ന ആളിൻ്റെ വണ്ടി പെട്രോള് തീർന്നിട്ട് അവിടെ നിന്നപ്പം ചേട്ടനോട് പിന്നെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആളാന്ന് മനസ്സിലായി. നമ്മളങ്ങോട്ട് പോയപ്പം വണ്ടി കണ്ടപ്പോൾ ആളിന് പിടികിട്ടിയ ആൾ നമ്മളിങ്ങനെ നോക്കുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ ഓക്കെ ആയി. അങ്ങനെ നമ്മൾ ചെന്ന് അടയാളമൊക്കെ പറഞ്ഞപ്പോഴത്തേനും ബിനിച്ചേട്ടൻ പറഞ്ഞു ആ ആൾ തന്നെയാണെന്ന്. അങ്ങനെ ആളെയൊക്കെ പിടികിട്ടി. പിന്നെ നമ്മൾ എന്തിനാ പോയത് പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഫോട്ടോ ശരിയാക്കാനായിട്ട് വന്ന് ഇതാ ഈ മാമൻ്റെ കടയിലായിരുന്നു, സ്റ്റുഡിയോയിലായിരുന്നു വന്നത് കേട്ടോ. അങ്ങനെ അമ്മയുടെ ഫോട്ടോയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വല്ലാത്തൊരു ചൈത്തായിപ്പോയി. എന്നാൽ വണ്ടി ആ പയ്യൻ്റെ വണ്ടി എടുക്കാൻ ഉള്ള പെട്രോളെങ്കിലും പെട്രോൾ എടുത്തിട്ട് ബാക്കി അതിനകത്ത് ഇട്ടുകൂടായിരുന്നോ, വണ്ടി ഓടിക്കാനുള്ള പെട്രോൾ എടുത്തിട്ട്. ഇതിപ്പോൾ ഒട്ടും ഇല്ലാതെ മൊത്തം ഊറ്റിയെടുത്തുകൊണ്ട് പോയി. അതാണ് ആ അവസ്ഥ. വല്ലാത്ത ചതിയായിപ്പോയി ചെയ്തത്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ വന്ന് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ച് വന്നതിന് ശേഷം നീലൂട്ടന് നല്ല ചൂട് കയറിക്കൊണ്ടിട്ട് പനിയായിട്ടല്ല, മൂക്കൊലിപ്പോ ചുമയോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ചൂട് മാത്രം, ഭയങ്കര ചൂടായിരുന്നു. 102 ഡിഗ്രിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേഹം തുടച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്താ പറയുക, 99 ഡിഗ്രിയൊക്കെ ആയി. അപ്പോൾ ചേട്ടായി അവിടെ നിന്ന് ഓരോ കോമഡി കാണിച്ചതാട്ടോ. അങ്ങനെ രാത്രി അങ്ങനെ അവനെ തുടച്ച് അവൻ ഉറങ്ങി കേട്ടോ. നന്നായിട്ടൊന്നും കഴിച്ചതും ഇല്ലായിരുന്നു. അങ്ങനെ വെള്ളം ചൂടാക്കാനായിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുവാ കേട്ടോ ഞാൻ. അങ്ങനെ രാവിലെ ആയപ്പോൾ നീലൂട്ടൻ ഒട്ടും പനി കുറവില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ hospital ഇൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ മരുന്ന് വാങ്ങിക്കാനായിട്ട് നിൽക്കുക കേട്ടോ.
അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. യൂറിൻ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് ഇപ്പോഴേ കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി പോയിട്ട് വർക്കിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കയറി റിസൾട്ട് വാങ്ങിച്ച് ഡോക്ടറെ കാണിച്ചിട്ട് എങ്ങനെയാണ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.